താങ്കളിപ്പോൾ ഇത് ബി ജെ പിയുടെ ഭാഗമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇതിപ്പോൾ മുറുക്കുന്നു, പിന്നെ ഒന്ന് അയക്കുമെന്നുള്ള സാഹചര്യം അവിടെ നിൽക്കുന്നു. അത് താങ്കൾക്ക് ബോധ്യമുണ്ടോ?
എനിക്ക് ഞാൻ ഈ ചോദ്യം ഞാൻ കേസ് ഫയൽ ചെയ്തപ്പം മുതൽ ഞാൻ കേൾക്കുന്നൊരു ചോദ്യമാണ്. ഞാൻ അന്നും ഇന്നും മാധ്യമ സുഹൃത്തുക്കളോടും എൻ്റെ രാഷ്ട്രീയ സുഹൃത്തുക്കളോടും എല്ലാം പറയുന്നൊരു കാര്യം, എന്റെ പേര് Shone George എന്നാണ്. ഈ കേസിൻ്റെ അന്ത്യം കാണാതെ ഒരടി ഞാൻ പുറകോട്ട് പോകില്ല. ഇത് എൻ്റെ വാക്കാണ്, സത്യമാണ്. രണ്ടാമത്തെ കാര്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അരുൺ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ തന്നോട്ടെ. ഈ വിജിലൻസ് കേസിൽ ടേംസ് ഓഫ് റെഫറൻസ് അല്ലെങ്കിൽ വിജിലൻസ് കേസിൽ ആവശ്യപ്പെട്ട എന്താണ്? സ്വാഭാവികമായിട്ട് എന്തുകൊണ്ടാണ് നമുക്ക് വിജിലൻസ് കേസ് ഒരു വിജിലൻസ് കോടതിയിൽ നിൽക്കുന്നത്? സ്വാഭാവികമായും സർക്കാരിനെതിരെയുള്ള, സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഴിമതിക്ക് കാരണമായ ഫേവറിസം സർക്കാർ ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ആ സർക്കാർ ചെയ്തു കൊടുത്തതിനകത്ത് മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ മന്ത്രിമാർക്കോ നേരിട്ട് ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് നേരിട്ട് ബന്ധമുണ്ടോ? അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ഒരു തെളിവും കൊടുക്കാൻ ശ്രീ മാത്യു കുഴൽനാടനോ അല്ലെങ്കിൽ മരിച്ചുപോയ അദ്ദേഹത്തിനോ കഴിഞ്ഞില്ല, തീർച്ചയായും. അത് മാത്രമല്ല, അതിന് ആ കേസിനകത്ത് മറ്റൊരു ബ്ലണ്ടർ എന്ന് പറയുന്നത്, ഇവിടെ വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടി വിജിലൻസ് മന്ത്രിക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് കേസിന് പോയത് തന്നെ തെറ്റ്. അതുകൊണ്ട് അത് എവിടെയാണ്, കാരണം അന്വേഷിക്കാൻ പോകുന്ന ഉദ്യോഗസ്ഥൻ മന്ത്രിയെ സല്യൂട്ട് ചെയ്തിട്ട് വേണമല്ലോ അന്വേഷിക്കാൻ, ചോദ്യം ചെയ്യാൻ. അത് തന്നെയാണ് ഏറ്റവും വലിയ ബ്ലണ്ടർ. രണ്ടാമത്തെ കാര്യം, ആ വിഷയത്തിൽ അന്വേഷിച്ചത് ഈ സർക്കാർ തലത്തിൽ ഏതെങ്കിലും ഒരു ഫേവറിസം നടന്നിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചാണ്. നേരെ മറിച്ച് എസ് എഫ് ഐയുടെ കേസിലേക്ക് വരുമ്പോൾ ഈ കോർപ്പറേറ്റ് ഫ്രോഡാണ് അതിനകത്ത് അന്വേഷിക്കപ്പെട്ടത്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, Security Exchange Board of India സിബിയുടെ അന്വേഷണം ഇതിലേക്ക് കടന്നു വരേണ്ടതായിട്ടുണ്ട്. എന്താണെന്നറിയോ, എന്നെ പോലെയുള്ള ഓഹരി ഉടമകളെ പറ്റിച്ചതിന് അഡീഷണൽ ചാർജുണ്ട്, വേറെ ഇനി വരാനുണ്ട്. ഇനി അങ്ങനെ പറഞ്ഞ പോലെ ഈ ഞാൻ ആവശ്യപ്പെട്ടത് പിണറായി വിജയനും എതിരെ നടപടി സ്വീകരിക്കണമെന്നല്ല, കേരളത്തിൻ്റെ തീരത്തെ കരിമണൽ ചൂഷണം ചെയ്യുന്ന ഇന്നും ഈ കഴിഞ്ഞ ഡിസംബർ മാസം വരെ കൃത്യമായി ചൂഷണം ചെയ്ത് ഇനി മെയ് മാസത്തിൽ വീണ്ടും ആരംഭിക്കുന്ന ആ ചൂഷണം നിർത്തലാക്കണം. കേരളത്തിൻ്റെ തീരദേശത്ത് കേരളത്തിൻ്റെ വരുമാനമായ കേരളത്തിൻ്റെ സം ആനുവൽ ബഡ്ജറ്റിനേക്കാൾ വലിയ തുകയാണ് ആ തീരദേശത്ത് നിന്നും ഈ രാഷ്ട്രീയ നേതാക്കന്മാർ അടിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. ഇവർക്കെല്ലാമെതിരെ അന്വേഷണം വേണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അതിനകത്ത് I K ഉണ്ട്, കെ കെ ഉണ്ട്, ഉമ്മൻചാണ്ടി ഉണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, pinarayi vijayan പി വി ഉണ്ട്, ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഇനി സി ബി ഐ സ്വാഭാവികമായിട്ടും അഴിമതി നിരോധന നിയമപ്രകാരം സി ബി ഐ കടന്നു വരേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഫോർ ഫോർട്ടി സെവൻ ഉള്ള സ്ഥിതിക്ക് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇതിനകത്ത് കടന്നു വരേണ്ടതായിട്ടുണ്ട്. എന്നോട് ഞാൻ ഞാൻ വളരെ തീർത്ത് പറയട്ടെ, ഈ കേസിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല ഉത്തരവാദിത്വമുണ്ട്. ഞാൻ ഈ പാർട്ടിയിൽ ലയിക്കുമ്പോൾ ഈ പാർട്ടിയുടെ ഏറ്റവും ഉന്നതനായ നേതാവിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനൊരു കേസ് കൊടുത്തിട്ടുണ്ട്, ആ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും എനിക്ക് നൽകണം, നൂറ് ശതമാനം ഉണ്ടാകുമെന്ന് ഈ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഏറ്റവും കൂടിയ ആൾ എൻ്റെ ആൾ എന്നോട് എനിക്ക് തന്നിട്ടുള്ള വാക്ക് ഈ നിമിഷം വരെയും എന്നോട് പാലിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഷോൺ, ഒരൊറ്റ ഒരൊറ്റ സംശയം.
ഇതിനകത്ത് രാഷ്ട്രീയ ഇടപെടൽ.
Debate with Smruthy Paruthikad.